ശബരിമലയിൽ അരവണ പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നു. പുതുതായി കരാറെടുത്ത കമ്പനികൾ ഇന്ന് കൂടുതൽ കണ്ടെയ്നറുകൾ എത്തിക്കുന്നതോടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ. സന്നിധാനത്ത് ഭക്തജന പ്രവാഹം തുടരുകയുമാണ്.
ശബരിമലയിൽ അരവണ ടിന്നുകൾ എത്തിക്കാൻ ടിന്നൊന്നിന് ആറ് ദശാംശം നാല് ഏഴ് രൂപ നിരക്കിൽ രണ്ട് കമ്പനികളാണ് കരാറെടുത്തത്. പ്രതിദിനം ഒന്നര ലക്ഷം ടിന്നുകൾ എത്തിക്കണമെന്നായിരുന്നു കരാർ. ഇതിൽ ആദ്യ കരാറുകാരൻ വീഴ്ച വരുത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം. രണ്ടാമത്തെ കരാറുകാരൻ എത്തിക്കുന്ന ടിന്നുകൾ മാത്രമാണ് നിലവിൽ സ്റ്റോക്കുണ്ടായിരുന്നത്. ഇത് പൂർണ്ണമായും തീർന്ന മട്ടാണ്. ഇത് മറികടക്കാൻ രണ്ട് കമ്പനികൾക്ക് കൂടി പുതുതായി കരാർ നൽകി. ഈ കമ്പനികൾ ഇന്ന് കൂടുതൽ കണ്ടെയ്നറുകൾ എത്തിക്കുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ.
ക്യാനിന്റെ ഷോർട്ടേജാണ്. ശർക്കരയും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ക്യാന് ഇവിടെ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഒരു എക്കോ ഫ്രണ്ട്ലി ക്യാനുകളാണ് നമ്മളിപ്പം ഇവിടെ ഉപയോഗിക്കുന്നത്. ആ ക്യാനുകളുടെ ഒരു ഷോർട്ടേജിൽ നിന്ന് വന്ന ഒരു പ്രശ്നമാണ് അത്. ഞങ്ങൾ ഏതാണ്ട് അൻപത് ശതമാനം പരിഹരിച്ചു. ആ അൻപത് ശതമാനം പരിഹരിക്കാനുള്ള ശ്രമം വളരെ സജീവമായിട്ട് ഈ ഉണ്ടാക്കുന്ന കമ്പനികളുടെ അടുക്കൽ ഞങ്ങളുടെ എസ് പി അടക്കമുള്ളവർ പോയി അത് പരിശോധിച്ച് കൊണ്ടുവരികയാണ്. നിയന്ത്രണങ്ങൾ പൂർണ്ണമായി നീക്കാൻ പറ്റുമെന്ന് തന്നെയാണ് അതിൻ്റെ എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശബരിമലയിൽ ഭക്തജനപ്രവാഹം തുടരുകയാണ്. നിലവിൽ നാലായിരത്തഞ്ഞൂറോളം അയ്യപ്പന്മാരാണ് മണിക്കൂറിൽ പതിനെട്ടാം പടി ചവിട്ടുന്നത്. തിരക്ക് നിയന്ത്രിക്കാൻ ദേവസ്വം ബോർഡ് കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ട്വന്റി ഫോർ സന്നിധാനം.